യുദ്ധം അവസാനിപ്പിക്കില്ല എന്നുള്ള നിലപാടിൽ ഇസ്രായേൽ ഉറച്ചു നിൽക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇത് ആവർത്തിച്ചിട്ടുമുണ്ട്. എല്ലാ ലക്ഷ്യവും നേടും വരെയും യുദ്ധം തുടരുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ നടന്ന ആക്രമണത്തിൽ നാൽപ്പത്തി അഞ്ചോളം പലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. എന്തായാലും അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമായ സാഹചര്യത്തിലും ഇസ്രായേൽ നിലപാടിൽ മാറ്റമില്ല എന്നതാണ് ഇതോടകം വ്യക്തമാകുന്നതും. ഐസൻ ജോസാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ഐസൻ, എന്തായാലും വിട്ടുവീഴ്ചയ്ക്കില്ല ഇസ്രായേൽ.
തീർച്ചയായും അനു, വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് ഇസ്രായേൽ ഉറച്ചു നിൽക്കുന്നത്. കാരണം നമുക്കറിയാവുന്നതാണ്, ഇന്നലെ റഫേലുണ്ടായൊരു ആക്രമണത്തെ തുടർന്ന് നാൽപ്പത്തഞ്ച് പേർ മരിച്ചു എന്നാണ് ഔദ്യോഗികമായി അവസാനം വന്ന കണക്കുകൾ. ഇന്നലെ അമ്പതോളം പേർ മരിച്ചു എന്ന വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ വലിയൊരു കൂട്ടക്കുരുതി നടന്നതിന് ശേഷം ശക്തമായ പ്രതിഷേധം അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടാവുകയും ചെയ്തു. കർശനമായ നിയന്ത്രണം കർശനമായ നിയന്ത്രണം ഇസ്രായേലിന് നേരെ വേണമെന്ന നിർദ്ദേശം നേരത്തെ തന്നെ അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായി ഉണ്ടാകാറുണ്ട്. സൗത്ത് ആഫ്രിക്ക നൽകിയ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതി പോലും വിഷയത്തിൽ കാര്യക്ഷമമായി ഇടപെടുകയും യുദ്ധം നിർത്തണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. അത്തരത്തിൽ അന്താരാഷ്ട്ര സംഘടനകളെല്ലാം തന്നെ, അന്താരാഷ്ട്ര സമൂഹങ്ങളും യു എൻ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സമൂഹങ്ങളെല്ലാം തന്നെ കർശനമായ നിലപാട് സ്വീകരിക്കുമ്പോഴും ഇന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് എല്ലാ ലക്ഷ്യങ്ങളും, നേരത്തെ അനു സൂചിപ്പിച്ചതുപോലെ എല്ലാ ലക്ഷ്യങ്ങളും നേടുന്നതുവരെ തുടർച്ചയായി യുദ്ധമുണ്ടാകുമെന്ന ഒരു സൂചന തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നത്. ഇത് പ്രദേശത്തെ ആ ഒരു സമാധാന പുനഃസ്ഥാപനം ഏറെ വൈകുമെന്ന സാധ്യതയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. അതേസമയം ഭാരതം ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വെടിനിർത്തലിനേക്ക് ആവശ്യപ്പെടുന്ന ഒരു പശ്ചാത്തലത്തിലും ഇനിയും യുദ്ധത്തിനുള്ള സാധ്യതകൾ തുറക്കുമെന്ന ഇസ്രായേലിൻ്റെ നിലപാട് പ്രതിഷേധങ്ങൾ വിളിച്ചു വരുത്തുന്നു എന്ന കാര്യത്തിലും തർക്കമില്ല. എന്ന് തന്നെയായാലും നിലവിലെ സാഹചര്യമനുസരിച്ച് ഈ രണ്ട് രാഷ്ട്രങ്ങൾ, അതായത് പാലസ്തീനും അതുപോലെ തന്നെ ഗാസയും ഉൾപ്പെടുന്ന, അല്ല അതായത് വെസ്റ്റ് ബാങ്കും ഗാസയും ഉൾപ്പെടുന്ന ഒരു രാഷ്ട്രവും അതുപോലെ തന്നെ ഇസ്രായേൽ എന്ന മറ്റൊരു രാഷ്ട്രവും എന്ന ഇരട്ട രാഷ്ട്ര സങ്കല്പം എന്ന കൃത്യമായ ധാരണയിൽ ഭാരതം ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സമൂഹം മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു നിലപാട് ഇസ്രായേൽ സ്വീകരിക്കുന്നത് പ്രശ്നപരിഹാരം വൈകിക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. എന്തു തന്നെയായാലും യുദ്ധം തുടരും, അന്തിമമായ ലക്ഷ്യം നേടും വരെ യുദ്ധം തുടരുമെന്ന ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വാക്കുകൾ ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഇത്തരത്തിലൊരു അരക്ഷിതാവസ്ഥയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരുപക്ഷെ വീണ്ടും ചെങ്കടലിൽ പ്രശ്നങ്ങളുണ്ടാകാം, ഹൂതി വിമതരുടെ പ്രശ്നങ്ങളുണ്ടാകാം, അതുപോലെ തന്നെ ഹിസ്ബുള്ള, അതുപോലെ തന്നെ ഇസ്ലാമിക് ഗാർഡ്സ് ഫോഴ്സ്, അതായത് ഇറാൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധങ്ങളുണ്ടാകാം. അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് തന്നെ വീണ്ടും ആ മേഖല കൂടി കടക്കും എന്ന സൂചന കൂടിയാണ് ഈ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഈ നിലപാടിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ ഇടപെടൽ കുറെ കൂടി കാര്യക്ഷമവും ശക്തവുമാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അനു.
ശരി ഐസൻ.